MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്.
ഇന്നത്തെ വീഡിയോയിൽ CHOVAYUDE RASIMATAത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ തൻ്റെ സ്വരാശിയായ മേടത്തിൽ നിൽക്കുന്ന ചൊവ്വ ജൂലൈ പന്ത്രണ്ടാം തീയതി സമരാശിയായ ഇടവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. ഇടവം രാശിയിൽ ചൊവ്വ ഓഗസ്റ്റ് ഇരുപത്തിയാറാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. ഈ സമയത്ത് ചൊവ്വ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രങ്ങളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. കാർത്തിക സൂര്യൻ്റെയും രോഹിണി ചന്ദ്രൻ്റെയും മകയിരം സ്വയം ചൊവ്വായുടെയും ആധിപത്യത്തിലുള്ള നക്ഷത്രങ്ങളാണ്. ഇടവം രാശിയുടെ അധിപൻ ശുക്രനാണ്. ചൊവ്വായും ശുക്രനും സമസ്ഥിതിയിലുള്ള ഗ്രഹങ്ങളാണ്. ഇവിടെ ഗുരുവും നിൽക്കുന്നുണ്ട്. ഗുരുവും ചൊവ്വായും മിത്രഗ്രഹങ്ങളുമാണ്. ചൊവ്വ മേടം വൃശ്ചികം രാശികളുടെ അധിപനാണ്. ചൊവ്വ സാഹസം, പരാക്രമം, എനർജി എന്നിവയുടെയെല്ലാം കാരകനാണ്. ശുക്രൻ ധനം, ഐശ്വര്യം, ആർഭാടം എന്നിവയുടെയും ഗുരു ജ്ഞാനം, ധനം, വൈഭവം എന്നിവയുടെയെല്ലാം കാരകത്വമുള്ളതുമാണ്. ചൊവ്വ, ഗുരു, ശുക്രൻ ഈ മൂന്ന് ഗ്രഹങ്ങളുടെ മഹാദശ, അപഹാരം എന്നിവ ഇപ്പോൾ നടക്കുന്നവർക്ക് ചൊവ്വയുടെ ഈ രാശിമാറ്റം ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ചൊവ്വ ഈ നാൽപ്പത്തഞ്ച് ദിവസങ്ങളിലോളവും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ചൊവ്വയുടെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങളായിരിക്കും നൽകുന്നതെന്ന് നമുക്ക് നോക്കാം.
മിഥുനം രാശിക്കാരുടെ ആറും പതിനൊന്നും ഭാവങ്ങളുടെ അധിപനാണ് ചൊവ്വ. രാശി മാറുന്നത് നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിലേക്കാണ്. ചൊവ്വ സാധാരണയായി പന്ത്രണ്ടിൽ നിൽക്കുമ്പോൾ അശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. അതായത് ചിലവുകൾ വർദ്ധിക്കുക, വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ തടസ്സങ്ങൾ സംഭവിക്കുക, വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും ചില പ്രതികൂല പരിസ്ഥിതികൾ ഉണ്ടാവുക എന്നിങ്ങനെ പല പ്രശ്നങ്ങളെയും നേരിടേണ്ടി വരും. പക്ഷേ മിഥുനം രാശിക്കാർക്ക് പന്ത്രണ്ടിൽ ചൊവ്വ വരുന്നത് ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. കാരണം ചൊവ്വ ഇവിടെ വിപരീത രാജയോഗം നിർമ്മിക്കുന്നുണ്ട് ഈ സമയത്ത്.
അതായത് ആറ് എട്ട് പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവങ്ങളിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. ഇവിടെ ചൊവ്വ ആറാം ഭാവാധിപനുമാണ്, നിൽക്കുന്നത് പന്ത്രണ്ടാം ഭാവത്തിലും. അതിനാൽ പന്ത്രണ്ടാം ഭാവത്തിൻ്റെ വിപരീത ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഈ സമയത്ത് വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. അതുപോലെ വിദേശത്ത് താമസിച്ച് താമസിക്കുന്നവർക്ക് അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ ആശ്വാസവും ലഭിക്കുന്നതായിരിക്കും. ആരോഗ്യസ്ഥിതികൾ നല്ലതാകുന്നതായിരിക്കും. ഈ സമയത്ത് ചെയ്യുന്ന യാത്രയിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ചൊവ്വയുടെ നാലാം ദൃഷ്ടി നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ചൊവ്വായും എനർജി നൽകുന്ന ഗ്രഹമാണ്. എന്തും ചെയ്യാനും ഏത് പരിസ്ഥിതിയെയും നേരിടാനുള്ള ധൈര്യം ഈ സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിരിക്കും. ചൊവ്വ ക്രോധത്തെ വർദ്ധിപ്പിക്കുന്ന ഗ്രഹമാണ്. ഈ സമയത്ത് ഇളയ സഹോദരങ്ങളുമായി വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകും. ഇത് വിവേകപൂർവം കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ചൊവ്വയുടെ ഏഴാം ദൃഷ്ടി നിങ്ങളുടെ ആറാം ഭാവത്തിലാണ് പതിക്കുന്നത്. ആറാം ഭാവത്തിൽ ശുഭഫലങ്ങളായിരിക്കും മിഥുനം രാശിക്കാർക്ക് സാധാരണയായി ലഭിക്കുന്നത്. പക്ഷേ ഈ സമയത്ത് ശുഭഫലങ്ങളിൽ കുറവ് വരുന്നതായിരിക്കും. നിങ്ങളിൽ അസൂയ പുലർത്തുന്നവരും മറ്റും നിങ്ങൾക്ക് പ്രതികൂലമായി പ്രവർത്തിക്കുന്നതായിരിക്കും. പക്ഷേ ക്രോധത്തിൽ കൺട്രോൾ ചെയ്തും കൂടാതെ കൂടുതൽ റിയാക്ട് ചെയ്യാതെയും സ്ഥിതിഗതികളെ നേരിടുകയാണെങ്കിൽ ഈ സ്ഥിതികളെയും തരണം ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. വക്കീൽ, ഡോക്ടർ, ചാർട്ടേഡ് അക്കൗണ്ടന്റ് മാതിരി പ്രൊഫഷണൽ രംഗത്തുള്ളവർ വളരെ ജാഗ്രതാപൂർവം വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. ചൊവ്വയുടെ എട്ടാം ദൃഷ്ടി പതിക്കുന്നത് ഏഴാം ഭാവത്തിലാണ്. ഇത് അല്പം ചൊവ്വാദോഷം നിർമ്മിക്കുന്നതായിരിക്കും. അതിനാൽ ദാമ്പത്യ ജീവിതത്തിൽ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും മറ്റും വരാൻ സാധ്യതയുണ്ട്. ഇത് വളരെ സൗമ്യതയോടെ ശാന്തമായി പരിഹരിക്കുവാൻ ശ്രമിച്ചാൽ ചിലപ്പോൾ ശുഭഫലങ്ങൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും.
വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം ചൊവ്വ ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിൻ്റെ അധിപനായതിനാലും പന്ത്രണ്ടാം ഭാവത്തിൽ വിപരീത രാജയോഗം നിർമ്മിക്കുന്നതിനാലും ബിസിനസ്സിലും കരിയറിലും ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതായിരിക്കും. ഇത് സാമ്പത്തിക സ്ഥിതികൾ സുദൃഢമാകുവാൻ സഹായിക്കുന്നതായിരിക്കും. കൂടാതെ ഗുരുവിൻ്റെ ദൃഷ്ടി പതിക്കുന്നതും ഏഴാം ഭാവത്തിലാണ്. ഗുരു കർമ്മസ്ഥാനമായ പത്താം ഭാവത്തിൻ്റെയും അധിപനാണ്. പൊതുവെ പറയുകയാണെങ്കിൽ ചൊവ്വയുടെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് മിക്സ് റിസൾട്ടുകളായിരിക്കും നൽകുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.